നിങ്ങൾക്ക് എത്ര ശമ്പളം കിട്ടിയിട്ടും മതിയാകുന്നില്ലേ? ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, വലിയ ശമ്പളമുണ്ടാകും, പക്ഷെ തികയുന്നില്ല. നമുക്ക് അതിനൊരു പരിഹാരം കാണണ്ടേ? ഇൻഷാ അല്ലാഹ് അതാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയ ശമ്പളങ്ങളുണ്ടാകും. അഞ്ചോ ആറോ ഡിജിറ്റുള്ള ശമ്പളങ്ങൾ കിട്ടാൻ നമുക്കൊക്കെ നല്ല വിദ്യാഭ്യാസമുണ്ട്, അതിനുള്ള ശമ്പളവും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ കിട്ടുന്ന പണം നമുക്ക് തികയുന്നില്ല. അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമുക്കൊക്കെ പലപ്പോഴും അനുഭവപ്പെടാറുണ്ടാകും. വലിയ ശമ്പളം കിട്ടുന്ന അറുപതും എഴുപതും എൺപതും ഒക്കെ ആയിരങ്ങൾ ശമ്പളം കിട്ടിയിട്ട് പിന്നീട് മാസം കഴിയുമ്പോഴേക്ക് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങുന്ന അവസ്ഥ. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നല്ല ശമ്പളവും നല്ല ബറക്കത്തും നൽകട്ടെ. എന്തുകൊണ്ടാണിത് എന്ന് മനസ്സിലായല്ലോ. ബറക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. ശമ്പളം എത്ര കിട്ടിയാലും ബറക്കത്തില്ലെങ്കിൽ എന്തിനെങ്കിലും തികയുമോ? ഇല്ല, തികയില്ല. ഇത് വലിയ ശമ്പളം വാങ്ങുന്ന ആളുകളോടൊന്ന് ചോദിച്ചു നോക്കൊണ്ടു. എന്നാൽ ചെറിയ ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ടാകും, അവർക്കെല്ലാം കഴിഞ്ഞ് ബാക്കി നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ഒക്കെ ബാക്കിയായിരിക്കും. എന്നാൽ നിങ്ങളുടെ ശമ്പളത്തിൽ ബറക്കത്തുണ്ടാവാനൊരു, നിങ്ങളുടെ ജോലിയിൽ ശമ്പളത്തിൽ മറ്റെല്ലാത്തിലും ബറക്കത്തുണ്ടാവാൻ ഞാനൊരു സിമ്പിൾ ടെക്നിക്, not technique എന്ന് പറയുന്നത് ഒരു പക്ഷേ ശരിയാകുമോ എന്നറിയില്ല, സിമ്പിളായ ഒരു മാർഗം, മുത്തുനബി പഠിപ്പിച്ച മാർഗം. ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുന്ന സമയത്തും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന പരിശുദ്ധമായ ഇസ്മ ചൊല്ലുക. ആ ദിക്ർ, ആ ഖുർആനിൽ പറഞ്ഞ ആയത്ത്, അത് നിങ്ങൾ ചൊല്ലുക. എന്തിനിറങ്ങുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ഇസ്മൊന്ന് ചൊല്ലി, ആ പരിശുദ്ധമായ ആ ആ ആയത്തൊന്ന് ചൊല്ലിയിട്ട് നിങ്ങൾ തുടങ്ങി നോക്ക്. ഏതൊരു കാര്യത്തിനും ജോലിക്ക് പോകുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ, വാഹനം വാഹനത്തിൽ കയറുമ്പോൾ, വാഹനം ഓടിക്കാൻ തുടങ്ങുമ്പോൾ, എല്ലാത്തിലും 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 അള്ളാഹു ബറക്കത്ത് നൽകും. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. മറക്കരുത്, ഇനി മുതൽ ബറക്കത്തുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.